നാളെ കേരളം തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും വളരെ സജീവമായി തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭം മുതൽ തന്നെ തുടങ്ങി വച്ചിരിക്കുന്നത്. കേരളത്തിലെ മീഡിയക്കാരും പത്രക്കാരും സോഷ്യൽ മീഡിയയും വളരെ സജീവമായി തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും ജനങ്ങളുമായി സമീപിച്ചുകൊണ്ട് അവരുടെ നിലപാടുകളൊക്കെ ജനങ്ങളോട് അല്ലെങ്കിൽ വോട്ടർമാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണിപ്പോൾ. കൊട്ടിക്കലാശം കഴിഞ്ഞതോടുകൂടി നാളെ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിക്കാരെത്തുന്നു, വോട്ടർമാരെത്തുന്നു, മുന്നണികളെത്തുന്നു, അതോടൊപ്പം തന്നെ ചാനലുകാരും എത്തുന്നു. എന്തൊക്കെ ആയിരിക്കും അഭിപ്രായങ്ങളും നിലപാടും എന്നതിനെക്കുറിച്ച് വലിയ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എത്ര സീറ്റ് ഏതൊക്കെ പാർട്ടികൾ കൊണ്ടുപോകും, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാണ് കൂടുതൽ ഭൂരിപക്ഷം അല്ലെങ്കിൽ നില കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ UDFന് സാധിക്കുമോ, സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ LDFന് സാധിക്കുമോ, ഒരു സീറ്റെങ്കിലും ഉണ്ടാക്കാൻ BJPക്ക് സാധിക്കുമോ? ഈ വിഷയമാണ് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകപരമായ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇതിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന വോട്ടർമാർ എന്ന് പറയുന്നത് പ്രവാസികളാണ് എന്നുള്ളത് കൃത്യമാണ്. അവർക്ക് കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളും സമീപനങ്ങളും ഓരോ തിരഞ്ഞെടുപ്പ് എത്തുന്ന സമയത്ത് അവർ അവരുടേതായിരിക്കുന്ന അഭിപ്രായങ്ങൾ പറയാനും താല്പര്യം കാണിക്കുന്നവരും മീഡിയക്കാരൊക്കെ പല ഘട്ടങ്ങളിലും അവരോട് അഭിപ്രായങ്ങൾ തേടാറുള്ളതുമാണ്. കോവിഡ് കാലം കഴിഞ്ഞതോടുകൂടി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ മാനസികമായും തൊഴിൽ സംബന്ധമായും സാമ്പത്തികപരമായും വല്ലാത്ത രീതിയിൽ കുറച്ച് പിന്നോക്കം വന്നിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്, സത്യമാണ്. രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റുകളും അവരുടെ സമീപന നിലപാടുകളൊക്കെ ഈ കാലത്ത്, കോവിഡ് കാലത്തൊക്കെ അത്ര ഗുണപരമായിരിക്കുന്ന രീതിയിലല്ല പ്രവാസികളോട് പെരുമാറിയത് എന്നുള്ളത് കൃത്യമാണ്. അവരുടെ വോട്ടുകൾ അല്ലെങ്കിൽ അവരുടെ വോട്ട് ബാങ്ക് എങ്ങനെയൊക്കെയാണ് സ്വാധീനം ചെലുത്തുക, ആർക്കാണ് അവർ വോട്ട് ചെയ്യുക, ആർക്ക് വോട്ട് കിട്ടിയാലാണ് അത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുക എന്ന കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2023 വർഷം, അതായത് കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര വിദേശകാര്യ വകുപ്പിന്റെ കണക്ക് പ്രകാരം 1,36,01,239 പ്രവാസികൾ 201 രാജ്യങ്ങളിലായി ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ ഓരോരോ രാജ്യത്തും എത്രത്തോളം പ്രവാസികളുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള കണക്കുകൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1 മുതൽ 201 രാജ്യങ്ങൾ വരെയുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് UAE ആണ്. 34,19,875 പ്രവാസികൾ UAE മാത്രം ജോലി ചെയ്യുന്നതാണ്. 1, 2, 3 എന്ന കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് രണ്ടാം സ്ഥാനം വരുന്നത് സൗദി അറേബ്യയിലാണ്, 25,92,166 പേർ.
ഇവിടെ UAE എന്ന് പറയുന്നത് വളരെ നിർണായകമായിരിക്കുന്ന ഒരു വോട്ടിംഗ് ബാങ്കാക്കി തന്നെ കണക്കാക്കാൻ വേണ്ടി പറ്റും. എന്ന് വെച്ചാൽ ഏകദേശം അവിടെയുള്ള പ്രവാസികളിലെ പകുതിയിലധികം 55-58% പ്രവാസികൾ മലയാളികളാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് 18 ലക്ഷത്തോളം മലയാളികളാണ് UAE മാത്രം ജോലി ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു പ്രവാസിക്ക് 3 വോട്ട് എന്നാണ് കണക്കാക്കുന്നത്. ആ കണക്കാക്കുന്ന സമയത്ത് 18നെ 3 കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് 54 ലക്ഷത്തോളം വോട്ടുകൾ കേരളത്തിൽ പ്രവാസികളുടേത് മാത്രമായിട്ടുണ്ട്. ആ വോട്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ ലോക്സഭാ മണ്ഡലത്തിലും വളരെ നിർണായകമാണ്. ആ വോട്ടിന്റെ അവസ്ഥക്കനുസരിച്ചാണ് വിജയപരാജയങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പൊ അവരെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഗുണപരമായിരിക്കുന്ന കാര്യങ്ങൾ, അവരനുഭവിച്ച പ്രയാസപരമായിരിക്കുന്ന കാര്യങ്ങളിൽ ഗവൺമെന്റ് ഏത് തരത്തിൽ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് സമൂഹം അവരെ കണക്കാക്കിയത്, രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെ അവരെ പരിഗണിച്ചിട്ടുണ്ട്, ഈ വിഷയങ്ങളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ വളരെ നിർണായകമാണ്. നിലനിൽപ്പും ഭരണഘടനാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും പ്രവാസികൾ അവരുടേതായിരിക്കുന്ന ജീവിതവും അവരുടേതായിരിക്കുന്ന തൊഴിൽ മേഖലയും അതിന് അവർ അനുഭവിക്കുന്ന പ്രയാസപരമായിരിക്കുന്ന കാര്യങ്ങളും തീർച്ചയായിട്ടും ഈ വോട്ടിങ്ങിൽ വലിയ രീതിയിൽ നിർണായകമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രവാസം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ മാനസികമായും തൊഴിൽ മേഖലയിലും സാമ്പത്തികപരമായും പ്രയാസപ്പെട്ടത്. ആ കാലം എന്ന് പറയുന്നത് കോവിഡ് കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ഗവൺമെന്റ് തലത്തിൽ വേണ്ട രീതിയിലുള്ള സഹായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്, വ്യക്തമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് രാജ്യത്തേക്ക് വരുന്ന പ്രവാസികളെ രാജ്യത്തേക്ക് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതും ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവും ഗവൺമെന്റ് തലത്തിൽ തന്നെ ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അവിടെയും ഇവിടെയും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ പരിതസ്ഥിതി എന്ന് വെച്ചാൽ തൊഴിൽ മേഖല, ഒരുപാട് തൊഴിൽ മേഖല UAE അടക്കപ്പെട്ടു പോയി. തൊഴിൽ മേഖലയിൽ നിന്ന് തൊഴിലാളികൾ പിരിച്ചുവിട്ടു, ശമ്പളം വെട്ടിക്കുറച്ചു, വിസ ക്യാൻസൽ ചെയ്തു. അങ്ങനത്തെ ഒരുപാട് നിയമപരമായിരിക്കുന്ന വിഷയങ്ങളും സാമ്പത്തികപരമായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ UAE നിന്നല്ല ഗൾഫ് രാജ്യങ്ങൾ മൊത്തത്തിലുണ്ടായിട്ടുണ്ട്. ഗവൺമെന്റ് തലത്തിൽ അത് വേണ്ട രീതിയിലുള്ള ഒരു സഹായ കാര്യങ്ങളൊന്നും ഈ വിഷയത്തിലൊന്നും ഉണ്ടായിട്ടില്ല. പറയുന്ന കാര്യങ്ങൾ പിന്നീട് ഈ കേന്ദ്ര ഗവൺമെന്റ് തലത്തിൽ പ്രവാസികാര്യ വകുപ്പ് പ്രത്യേകമായ രീതിയിൽ ഇല്ല. അത് വിദേശകാര്യ വകുപ്പുമായി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ആ പ്രവർത്തനം നടത്തുന്നത്. പ്രവാസികളെ സംരക്ഷിക്കുക എന്നുള്ളതും അവരുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടപെടുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് വലിയ താല്പര്യമുള്ള വിഷയമല്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. കേരളത്തിലേക്ക് എത്തുന്ന സമയത്ത് പ്രവാസികാര്യ വകുപ്പ് എന്ന് പ്രത്യേകപരമായിരിക്കുന്ന ഒരു വകുപ്പില്ല. ഉള്ള വകുപ്പ് മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിനാൽ ഒരു സാധാരണക്കാരായിരിക്കുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ നേരിട്ട് കൊണ്ട് പറയാൻ ഒരു വേദിയില്ലാത്ത ഒരു സ്ഥിതിവിശേഷം ആണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നിലനിൽക്കുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും തിരക്കായിരിക്കും. അതുകൊണ്ട് ഒരു പ്രവാസികളുടെ വിഷയങ്ങൾ കേൾക്കാൻ അവർക്കൊരു താല്പര്യം ഉണ്ടാവാറില്ല. മാത്രമല്ല, പ്രവാസികളുടേതായിരിക്കുന്ന ഒരു മീറ്റിങ്ങോ ഒരു സംവിധാനമോ ഇത്രയും കാലത്തിനിടയിൽ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടില്ല എന്നുള്ളതും കൃത്യമാണ്. റാപ്പിഡ് PCR ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. കോവിഡിന് ശാന്തത വന്നതോടുകൂടി തിരിച്ചു പോകാൻ വേണ്ടി പ്രവാസികളിൽ നിന്ന് 2500 രൂപ വീതമാണ് കേരളത്തിലെ 4 എയർപോർട്ടുകളിൽ നിന്നും വാങ്ങിയത്. 200ഓളം കോടി രൂപയാണ് ഈ ഇനത്തിൽ കേരള സർക്കാരിന്റെ ഖജനാവിലേക്ക് വന്നത്. അത് എന്തിന് ചെലവാക്കി, ഏതാണ് അത് ഉപയോഗപ്പെടുത്തേണ്ട രീതി എങ്ങനെയാണ് എന്ന ചോദ്യത്തിനൊന്നും ഇപ്പോഴും ഉത്തരമില്ല എന്നുള്ള കൃത്യമാണ്. 2072ഓളം മരണങ്ങൾ ആ കാലഘട്ടത്തിൽ ഗൾഫ് രാജ്യം, വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഒരു കൃത്യത ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, അതിനെ നാട്ടിലേക്ക് തിരിച്ചു പോരാൻ വേണ്ടി ചാർട്ടേഡ് വിമാനമാണ് ഏർപ്പാട് ചെയ്തത്. അത് പ്രൈവറ്റ് കമ്പനിയായിരുന്നു. ഗവൺമെന്റ് തലത്തിൽ കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ നോർക്കയോ അല്ലെങ്കിൽ ലോക കേരള സഭയോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാസികളെ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. 6000 ചില്ലാനം വിമാനങ്ങൾ ഈ ആവശ്യത്തിന് മാത്രം കേരളത്തിലേക്ക് വന്നത് ഏറ്റവും അവസാനത്തെ ഭാഗത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ വിമാനങ്ങൾ ഉണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ചാർട്ടേഡ് വിമാനമാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. തൊഴിൽ മേഖലയിൽ നിന്ന് പിരിച്ചുവിട്ടത് ഏറ്റവും കൂടുതൽ പിരിച്ചുവിടപ്പെട്ടത് UAE നിന്നാണ്. ശമ്പളം വെട്ടിക്കുറച്ചതും വിസ ക്യാൻസൽ ചെയ്തതും നാട്ടിലേക്ക് എത്തിയതിനു ശേഷം തിരിച്ചു വരാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടായതും ഏറ്റവും കൂടുതൽ UAE നിന്നാണ്. അതിലിടപെടാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിൽ നിന്നുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നതിന്റെ പരാതി എല്ലാ കാലത്തും വ്യത്യസ്തമായിരിക്കുന്ന പ്രവാസി സംഘടനകളൊക്കെ പറയുന്നതാണ്. അതൊന്നും സർക്കാർ മുഖവിലേക്ക് എടുക്കാറുമില്ല. ഇങ്ങനത്തെ വല്ലാത്ത പ്രതിസന്ധികളാണ്. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഏകദേശം 8 ലക്ഷത്തോളം തിരിച്ചു പോകുന്നവരുടെ കണക്ക് പറയുന്ന സമയത്ത് 8 ലക്ഷത്തോളം പ്രവാസികൾ തിരിച്ചു വന്നത് UAEയുടെ ഭാഗത്ത് നിന്നാണ് എന്നുള്ള ഒരു കണക്കും കൂടി ഇതിന്റെ ഇടയിൽ വന്നതാണ്. 18 ലക്ഷത്തിൽ ചില്ലാനം ആളുകളാണ് കോവിഡ് കാലത്ത് ഇന്ത്യയിലേക്ക് ഇവിടേക്ക് തിരിച്ച് 17,89,669 പ്രവാസികൾ എന്നാണ് കണക്ക് ഈ കോവിഡ് കാലത്ത് തിരിച്ചു വന്നത്. അതിൽ 8 ലക്ഷത്തോളം വന്നത് കേരളത്തിലേക്കാണ്. അതിൽ തന്നെ 60% 60%-യോടനുബന്ധിച്ചുള്ള ആളുകൾ മാത്രമാണ് മടങ്ങിപ്പോയത്. ബാക്കി ഇവിടെ ശേഷിക്കുകയാണ്. ശേഷിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് തിരിച്ചു പോകാൻ ഒന്നുകിൽ വിസയില്ല, അല്ലെങ്കിൽ സാമ്പത്തികമില്ല, അല്ലെങ്കിൽ തൊഴിൽ മേഖല പിരിച്ചുവിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ശമ്പളം വെട്ടി വെട്ടി കുറച്ചിരിക്കുന്നു. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ പ്രവാസികൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടേതായിരിക്കുന്ന നിയമപ്രശ്നങ്ങളിലൊക്കെ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ചോ അന്വേഷിക്കാൻ വേണ്ടി ഒരു ഗവൺമെന്റ് തലത്തിൽ നിന്നുള്ള ഒരു സംവിധാനം പോലും ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഓരോരുടെ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരിക്കുന്ന പ്രകടന പത്രികയിൽ പ്രവാസിയെക്കുറിച്ച് എന്തെങ്കിലും പരാമർശങ്ങളുണ്ടോ എന്ന് നമ്മൾ സൂക്ഷ്മതയോടുകൂടി നോക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയാവുന്ന സമയത്ത് പ്രത്യേകമായ രീതിയിൽ പ്രവാസികളെ കുറിച്ച് കാണുന്നില്ല എന്നുള്ളിടത്താണ് ഏറ്റവും നിരാശാജനകമായിരിക്കുന്ന കാര്യങ്ങൾ നിലനിൽക്കുന്നത്. ഇത്രയും വലിയൊരു സാമ്പത്തിക മേഖല പ്രവാസികളെ പോലെ രാജ്യത്തിനും സംസ്ഥാനത്തിനും കുടുംബത്തിനും നാടിനും സമൂഹത്തിനും സമ്പത്ത് നേടിത്തരുന്ന മറ്റൊരു തൊഴിൽ മേഖല ഇല്ല എന്നുള്ളതും അസംഘടിതമായിരിക്കുന്ന ഈ തൊഴിൽ മേഖല ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രയാസമില്ലാതെ അവർ നിലനിന്ന് പോകുന്നത് എന്നുള്ളത് വ്യത്യസ്ത കാലഘട്ടങ്ങളിലെല്ലാം ഗവൺമെന്റ് തലത്തിൽ തന്നെ അംഗീകരിച്ചതാണ്, അവരത് പറയുന്നതുമാണ്. പക്ഷെ അവർക്ക് സഹായം നൽകുന്ന കാര്യത്തിൽ മാത്രം വിമുഖത കാണിക്കുന്നു. അത് സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായ രീതിയിലും അതിന്റെ ഇടപെടലൊക്കെ അങ്ങനെയൊക്കെ നടന്നു പോരുന്നു എന്നുള്ളത് കൃത്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UAEയുടെ വോട്ടിംഗ് ബാങ്കിന്റെ ശതമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇത്രയും വലിയൊരു വോട്ടാണ് 34,19,825. അതിന്റെ ഏറെക്കുറെ പകുതിയോളം 17 ലക്ഷം അല്ലെ 18 ലക്ഷമാണ് കണക്കാക്കുന്നത്. അത്രയും വോട്ട് UAE നിന്ന് മാത്രമാണ് കേരളത്തിന് വോട്ടായിട്ട് രേഖപ്പെടുത്താനുള്ളത്. അതിനെ നമ്മൾ കുടുംബവും അതിന്റെ ബന്ധപ്പെട്ട ആൾക്കാരും ഒരു വീട്ടിൽ നിന്ന് ഒരു പക്ഷേ 6 വോട്ടുണ്ടാവും, ചില വീട്ടിൽ നിന്ന് 2 വോട്ടേ ഉണ്ടാവും, ചില വീട്ടിൽ നിന്ന് 1 ഉണ്ടാവും. ശരാശരി കണക്കാക്കുന്ന സമയത്ത് ഒരു പ്രവാസിക്ക് 3 വോട്ട് എന്ന് കണക്കാക്കുമ്പോൾ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ബാങ്ക് പറയുന്ന സമയത്ത് 54 ലക്ഷത്തോളം വോട്ടർമാർ വിധി നിർണ്ണയിക്കുന്ന വളരെ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണിപ്പോൾ നാളെ വരാൻ പോകുന്നത്. അതിൻ്റെ വിധി പ്രസ്താവ്യം വരുന്നതോടുകൂടി പ്രവാസികൾ എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യം വ്യക്തമായ രീതിയിൽ മനസ്സിലാകുന്നതാണ്. അവരുടെ അനുഭവങ്ങളും അവരുടെ പ്രയാസങ്ങളും, അവർക്ക് കേന്ദ്രത്തിൽ പ്രവാസി വകുപ്പില്ലാത്തത്, കേരളത്തിൽ അതില്ലാത്തത്, പ്രയാസഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും അവരെ സഹായിക്കാത്തത്, നേരെ മറിച്ച് തിരിച്ച് കോൺഗ്രസിന്റെ ഭരണമായിരുന്നു വന്നിരുന്ന മുൻപുണ്ടായിരുന്ന സമയത്ത് UPA സർക്കാർ ഭരിച്ച സമയത്ത് കേന്ദ്രത്തിന് പ്രവാസികൾക്ക് ഒരു പ്രത്യേകപരമായിരിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിയെ തന്നെ നൽകിയിരുന്നു. വയലാർ രവിയായിരുന്നു ആ മന്ത്രിപദം അലങ്കരിച്ചിരുന്നത്. അതേപോലെ തന്നെ സംസ്ഥാനത്ത് ഈ ഉമ്മൻചാണ്ടിയുടെ ഭരണം നടക്കുന്ന സമയത്ത് ഇവിടെ പ്രവാസികാര്യ വകുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഗവൺമെന്റ് തലത്തിൽ തന്നെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു എന്ന് കൂടി നമുക്കിത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും പ്രവാസികളുടെ വോട്ടുകളെ കൃത്യമായ രീതിയിൽ പറയുക എന്നല്ലാതെ അതിൻ്റെ കണക്ക് പ്രകാരം ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടിയ കൂട്ടത്തോടുള്ളൊരു പ്രസ്താവന സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. ഇത്തരം കാര്യങ്ങളൊന്നും കേന്ദ്ര സർക്കാർ സാധാരണഗതിയിൽ പുറത്തു പറയാറില്ല. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ടതിന് മറുപടി എന്നോണമാണ് ഈ കാര്യത്തിനൊക്കെ കണക്ക് വന്നത്. ഇത് ഏത് തരത്തിൽ പ്രതിഫലിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും നാളത്തെ തെരഞ്ഞെടുപ്പോടുകൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്ന കാര്യം വളരെ കൃത്യവും വ്യക്തവുമാണ്.